മൗനരാഗം സീരിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സരയു ജയിലിൽ പോയിട്ട് രാഹുലിനെ കാണുകയാണ്. അപ്പോൾ രാഹുലിനോട് പറയാണ്, എൻ്റെ അമ്മയായാലും പെറ്റമ്മയായാലും പോറ്റമ്മയായാലും മോളെ നോക്കാനൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പം മനോഹർ ഇല്ലാതായിരുന്നാൽ മാത്രമേ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. മനോഹർ ഇല്ലെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ മോളെ നന്നായി വളർത്താനും പറ്റൂ എന്ന് പറയുവാണ്. അവനില്ലാതെ വന്നില്ലെങ്കിൽ, അവൻ ജീവനോടെ ഇരുന്നാൽ എനിക്ക് പഴയ പോലെ മെൻ്റൽ ഹോസ്പിറ്റലിലെ വാതിൽ കടന്ന് പോകേണ്ടി വരും. ഈ ജന്മത്തിൽ ഞാനും നിങ്ങളൊക്കെ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയാമോ? നമുക്ക് സ്നേഹം തന്നവരെയൊക്കെ നമ്മൾ പുച്ഛിച്ച് തള്ളി, അവരെയൊക്കെ ഒരു തരത്തിൽ നമ്മൾ സ്നേഹിക്കാതെ ദ്രോഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളെല്ലാം വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നടന്നു. അപ്പോൾ രാഹുൽ പറയണേ, മോളെ കിരണായിരുന്നു നിൻ്റെ ഭർത്താവായിട്ട് വരേണ്ടിയിരുന്നത്. അപ്പോൾ സരയു ചോദിക്കുക, അത് വന്നില്ലല്ലോ, പിന്നെന്തിനാ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കിരണിനെ ചേർന്ന പെണ്ണ് കല്യാണി തന്നെയാണെന്ന് സരയു പറയുവാണ്. ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് കിരണിനോടും കല്യാണിനോടും പറ്റാത്തുള്ളൂ. അവർക്കിപ്പോഴും മനോഹറിനോട് വളരെയധികം സ്നേഹമാണ്. അപ്പോൾ രാഹുൽ പറയുവാണ്, അതെന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പോൾ സരയു പറയും, അത് അവൻ്റെ നാവ് കൊണ്ട്, ആ നാവാണല്ലോ നമ്മളെല്ലാവരെയും ഇങ്ങനെ ആക്കിയത്. എത്ര നാളാണ് അവൻ ആ നാവ് കൊണ്ട് നമ്മളെയൊക്കെ വരുതിയിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ആ നാവിനെപ്പറ്റിയൊന്നും പറയാതിരിക്കുക തന്നെ നല്ലതെന്ന് പറയുക. അച്ഛനും അമ്മയും പോലും എന്നോടൊന്നും പറഞ്ഞില്ല, നിങ്ങൾ പോലും അറിഞ്ഞിട്ട് എന്നൊക്കെ സരയു പറയുവാണേ. അതും വലിയൊരു ചതിയായിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഗതികേട് എന്ന് സരയു പറയുവാണേ. അപ്പോൾ രാഹുലും വല്ലാണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ നമ്പർ കിട്ടിയല്ലോ, ഞാൻ ഈ പറയുന്ന ആളെ വിളിച്ചോളാം, എന്നിട്ട് അവരെ കണ്ടോളാം എന്ന് പറയുകയാണ്. സരയു ശരിക്കും പറഞ്ഞ് നമ്മുടെ മനോഹർക്ക് കൊട്ടേഷൻ കൊടുക്കുവാണ്. എനിക്കിനി ഒന്നും ചിന്തയില്ല അച്ഛാ, കാരണം എൻ്റെ ചിലപ്പോൾ അവസാനം ജയിലിൽ കിടന്നൊടുങ്ങുമായിരിക്കും, പക്ഷേ അതിനു മുമ്പ് അവൻ ഒടുങ്ങണം, അത്രമാത്രം എനിക്കുള്ളൂ എന്നും പറഞ്ഞ് സരയു ഇറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന രൂപയും ശാരിയെയും യാമിനിയെയുമാണ് കേട്ടോ. അപ്പോൾ യാമിനി പറയണേ, ഇനിയെങ്കിലും അവൾക്ക് നന്നായിട്ട് ജീവിച്ചൂടെ, ഞാൻ ഈ വീട്ടിലെ വേലക്കാരത്തി തന്നെയാണ്, അതുപോലെ തന്നെ ശാരി നിങ്ങളും. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും നല്ല സുഖമായിട്ട് ജീവിക്കാൻ വേണ്ട എല്ലാം ചന്ദ്രസേനൻ സാറും മാഡവും ഒക്കെ ചെയ്തു തരുന്നില്ലേ, പിന്നെ എന്തിൻ്റെ കുഴപ്പമാണ് അവൾക്ക്? പറയാ, ഞാനും അതൊക്കെ തന്നെയാണ് യാമിനി പറയുന്നത്, ഇവൾക്ക് സമാധാനമായിട്ട് ജീവിച്ചാൽ പോരെ, ഇനി എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നത്? ഇനി പറയുവാണേ, പഴയ പോലെയൊക്കെ തന്നെ ഇവർ വരുമോന്നാണ് എനിക്ക് സംശയം മാഡം. കാരണം ഇവരൊക്കെ ഇപ്പം പാവങ്ങളായി നിന്നിട്ട് പഴയ ദുഷ്ടത്തരം വീണ്ടും പുറത്തെടുക്കുമെന്ന് സംശയമുണ്ടെന്ന് യാമിനി പറയുവാണ്. പെട്ടെന്ന് കിരണും കല്യാണം ഇങ്ങോട്ട് കയറി വരികയാണ്. അപ്പം കിരൺ വന്നിട്ട് ചോദിക്കുക, എന്താ ആൻറ്റി പെട്ടെന്ന് വരണമെന്ന് പറയുമ്പോൾ പറയാം, അല്ല മോനെ കുഞ്ഞിനെ എൻ്റെ തന്നിട്ട് സരയു എങ്ങോട്ടോ പോയി എന്ന് പറയുവാണ്. അപ്പോൾ രൂപ പറയണേ, മോള് അമ്മയോട് ചോദിച്ചു മനോഹറിനെ കൊല്ലാവൂ എന്ന്. അപ്പോൾ ഇവളൊന്നും പറയാത്തതുകൊണ്ട് കുഞ്ഞിനെ കൈ കൊടുത്തിട്ട് അവൾ എങ്ങോട്ടോ പോയി എന്ന് പറയുവാണ്. ഉടനെ കല്യാണി പറയാ, നമ്മൾ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവൾ പറയുന്ന തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവളുടെ ഭർത്താവായിട്ടിരുന്ന് അവൻ കാണിച്ച ദ്രോഹമൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ അവനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലാന്ന് കല്യാണി പറയുവാണ്.
അപ്പോൾ രൂപ പറയും, മോൾ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതെന്ന് പറയുമ്പോൾ കല്യാണി പറയും, ഞാൻ അവളെ കാണുമ്പോൾ പലപ്പോഴും കുറ്റപ്പെടുത്തിയൊക്കെയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. പക്ഷേ ഞാൻ വേറൊന്നും കൊണ്ടല്ല, അവൾ അനുഭവിച്ചൊരവസ്ഥ കൊണ്ട് പറയുന്നതാണെന്ന് കല്യാണി പറയുവാണേ. അപ്പോൾ യാമിനി പറയും, കല്യാണി മോളെ അച്ഛനെ പോലെ വാശി കാണിച്ചിട്ട് മോളും പോയി ഇനി ജയിലിൽ കിടക്കാൻ വേണ്ടിയിട്ടാണോ ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറയുവാണ്. കിരൺ പറയുക, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെയും പോയിട്ട് വരാം, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെയും പോലീസിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചിട്ട് വരാം. അവൻ അവിടുന്ന് പോകുന്നത് വരെ അവന് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് പറയാം. കിരൺ പറയുകയാണ്, മനോഹറിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന്, സരയു വീണ്ടും ജയിലിലേക്ക് പോവും. കൺമണി മോൾക്ക് അവളുടെ അച്ഛനെയും കൂടി നഷ്ടപ്പെടും. അച്ഛനെ മാത്രമല്ല, അച്ഛനും നഷ്ടപ്പെടും, അമ്മയും നഷ്ടപ്പെടും. രൂപ പറയും, എനിക്കവൻ മരിക്കുന്നതിൽ വിഷമമൊന്നുമില്ല, പക്ഷേ എൻ്റെ മോള് ജയിലിൽ പോവില്ലേ മോനെ, അതാണ് എൻ്റെ പ്രയാസമെന്ന് പറയുവാണ് രൂപ. യാമിനി ചോദിക്കുക, അല്ലേ അതെന്താ ശാരി അങ്ങനെ പറഞ്ഞത്? നിൻ്റെ ഭർത്താവിനെ പോലെയും നിൻ്റെ മരുമകനെ പോലെയും അകത്ത് കിടക്കേണ്ടവളല്ലേ നമ്മുടെ സരയു? അവൾക്ക് മനോഹറിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള എന്ത് യോഗ്യതയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശാരിക്കാണ് ഒന്നും പറയാനില്ല. കല്യാണി പറയേ, യാമിനി ചേച്ചി ഇനി അതേപ്പറ്റിയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. സരയുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മനോഹറിനോട് അടങ്ങാത്ത പകയുണ്ട്. ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, അവളെന്തോ ഇത് ഉറപ്പിച്ച പോലെയാണ് ആൻറ്റി പറയുമ്പോൾ തോന്നുന്നത്, എന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കിരൺ ഇറങ്ങുവാണേ. അങ്ങനെ കിരൺ ഇറങ്ങുവാണ്. അപ്പോൾ രൂപ പറയുകയാണേ, ഞാൻ ആ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമായിരുന്നു. അച്ഛനാണ് ജയിലിൽ പുള്ളി, അമ്മയാണെങ്കിൽ ജയിലിൽ കിടക്കാനായിട്ട് ഓരോരോ കാരണങ്ങളുണ്ടാക്കുക. പിന്നീട് കാണിക്കുന്ന സരയുനായിട്ട് രണ്ട് ഗുണ്ടകളുടെ അടുത്ത് നിന്നിട്ട് പൈസ എനിക്കൊരു വിഷയമല്ല, ഇത് അഡ്വാൻസ് പിടിക്കുന്നെന്ന് പറഞ്ഞിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഒരാളുടെ കയ്യിലോട്ട് കുറച്ച് പൈസ കൊടുക്കുവാണ് സരയു. നിങ്ങൾ അച്ഛന് വേണ്ടിയിട്ട് പലതും ചെയ്യാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല എന്നറിയാം. അപ്പോൾ അന്ന് മാഡം അങ്ങനെയല്ല മാഡം, അന്ന് സാറിന് വേണ്ടിയിട്ട് ചെയ്തിരുന്ന ആൾക്കാരെയൊക്കെ ചന്ദ്രസേന സാറും മോനും ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് നടക്കാതെ വന്നത്, അതുപോലെയല്ല ഇത് നടത്തിയിരിക്കുമെന്ന് പറയുവാണ് ഗുണ്ട. അവർക്കാണെങ്കിൽ പണത്തിലായാലും ആൾബലത്തിലായാലും എല്ലാത്തിലും നല്ല കഴിവുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണത് നടക്കാതെ വന്നത് മാഡം, ഇതൊരിക്കലും പാളില്ല എന്ന് പറയുമ്പോൾ സരയു പറയാം, ഇന്ന് അവരെനിക്ക് ബന്ധുക്കളാണ്, ഇതെന്തായാലും നടത്തി തന്നേ പറ്റൂ എന്നവർ പറയുവാണ് കേട്ടോ. പറയുവാണ് പോലീസുകാരും എന്തായാലും ഹോസ്പിറ്റലുകാരൊക്കെ നല്ല ശ്രദ്ധയുണ്ടാവും എൻ്റെ കേസിൽ, എന്തായാലും ഞങ്ങൾ ഞങ്ങളെ മാക്സിമം ശ്രമിക്കാമെന്ന് പറയുവാണേ. അപ്പോൾ കിരൺ നേരെ ഹോസ്പിറ്റലിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് കയറി വന്നിട്ട് ICUവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോലീസുകാരോട് പറയണം, സാറന്മാർ ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് വന്നതാണ്, ഏത് വേഷത്തിൽ വേണമെങ്കിലും മാറി മനോഹറിനെ കൊല്ലാൻ ആരെങ്കിലും വന്നേക്കാം, അതുകൊണ്ട് സൂക്ഷിക്കണേന്ന് പറയുവാണേ. ആ അത് നോക്കിക്കോളാം സാർ, എല്ലാവരുടെയും മുഖം പരിശോധിച്ചിട്ടാണ് ഇപ്പോൾ അകത്തോട്ട് കയറ്റുന്നതെന്നൊക്കെ പോലീസുകാരും പറയുവാണേ. അകത്ത് കിടക്കുന്നവൻ്റെ ഭാര്യ അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് പരക്കം പാഞ്ഞ് നടക്കുവാണ്, അപ്പോൾ അത് പെട്ടെന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുവാണ് കേട്ടോ കിരൺ. അങ്ങനെ ഗുണ്ടകൾ അവിടെ വരികയാണ് കേട്ടോ, കാറിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അതിലൊരു ഗുണ്ട പറയുകയാണ്, അതേ വണ്ടി എപ്പോഴും റിവേഴ്സ് ഇട്ട് നിർത്തിയിരിക്കണം, സ്റ്റാർട്ടിൽ ഇട്ടേക്കണം, ആ പെണ്ണ് പറഞ്ഞ പോലെ അത്ര നിസ്സാരമായ സംഭവമൊന്നും അല്ല ഇത്, പോലീസിന് ശ്രദ്ധയുള്ളൊരു കേസാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ, എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് പറയുവാണ് ഗുണ്ട.
തന്നെയാണ് ഡോക്ടറുടെ വേഷത്തിലെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോൾ കൂടെയുള്ള ആൾ പറയണം, ഡ്രൈവിംഗ് സീറ്റ് ചെയ്യുന്ന ഗുണ്ട പറയാണ്, എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നേക്കണേ എന്ന് പറയുവാണ്. പോയിട്ട് വാ, പിന്നെ അധികം നേരം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റാൻ പറയുമായിരിക്കും. ആ അങ്ങനെ പറഞ്ഞാലും നീ ഇങ്ങനെ മാറ്റി വന്നാൽ മതിയടാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണേ. മാസ്ക് ഒക്കെ വെച്ച് കറക്റ്റ് ഡോക്ടർ എങ്ങനെ കയറി പോകുന്ന അതേപോലെ അകത്തോട്ട് പോകാട്ടോ. അപ്പോൾ കിരൺ നേരെ ഓപ്പോസിറ്റിൽ നിന്ന് ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഒരു ഡോക്ടർ കയറി പോകുന്ന കിരൺ കാണുന്നുണ്ട് കേട്ടോ. കിരൺ തിരിഞ്ഞ് നിന്ന് നോക്കുവാണ്. അപ്പോൾ തിരിഞ്ഞ് നിന്നിട്ട് കിരൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്, പല വേഷത്തിലും ഗുണ്ടകൾ വരും, ആരെയും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇനി പോയവൻ ഗുണ്ടയാണോ? ആ പോക്ക് കണ്ടിട്ട് ഡോക്ടറാണെന്ന് തോന്നുന്നില്ല, എന്തായാലും ഒന്ന് പിന്നാലെ പോയി നോക്കാമെന്ന് പറഞ്ഞ് കിരൺ പിന്നാലെ പോവുകയാണ് കേട്ടോ. വേഗത്തിൽ ICUവിൻ്റെ ഫ്രണ്ടിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഓടിപ്പാഞ്ഞങ്ങനെ പോലീസുകാരൻ എഴുന്നേറ്റ് പറഞ്ഞു, സാറേ ID card കാണിച്ച്. അപ്പം ഞാനിവിടുത്തെ ഡോക്ടറാണോ എന്ന് പറയും. ആ സാറേ മാസ്ക് ഒന്ന് മാറ്റിക്കുന്നത്, മാസ്ക് മാറ്റുന്ന ID പ്രൂഫും കാണിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കിരൺ പൊക്കത്തിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിരൺ പതുക്കെ സ്റ്റെപ്പിലോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വന്ന ഗുണ്ട മനസ്സിൽ വിചാരിക്കണം, ഇത് വ്യാജനാണോ ഒറിജിനലാണോ എന്ന് മനസ്സിലാക്കാനുള്ള ബോധമൊന്നും ഇവന്മാർക്ക് എന്തായാലും ഉണ്ടാവില്ല. കിരൺ താഴേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. എന്നിട്ട് കിരൺ ചോദിക്കാലും നിങ്ങൾ ഇവിടുത്തെ ഡോക്ടറാണെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയാം. അല്ല ഞാനിതിന് മുന്നേ ഇവിടെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയുക കിരൺ. ഗുണ്ട കിരണിനോട് ചോദിക്കാമല്ലോ, നിങ്ങൾ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാരനാണെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനിവിടെ പലവട്ടം വന്നിട്ടുള്ളതാണെന്ന് കിരൺ പറയുവാണേ. അപ്പോൾ ഡോക്ടർ പറയും, ഞാൻ ഈ ഹോസ്പിറ്റലിൽ ചാർജ് എടുത്തിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ എന്ന് പറയുവാണേ. ഉടനെ കിരൺ ഒരു സിസ്റ്റർ പോകുമ്പോൾ സിസ്റ്റർ ഇയാൾ ഇവിടുത്തെ ഡോക്ടറാണെന്ന് ചോദിക്കുമ്പോൾ സിസ്റ്റർ ഇങ്ങോട്ട് വരികയും ഗുണ്ട അവരെല്ലാവരും തട്ടി മാറ്റി ഓടുവാണ് കേട്ടോ. എടാ അവിടെ നിൽക്കടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിന്നാലെ ഓടുവാണ്. കിരൺ അവനെ പിടിച്ച് വലിച്ച് എല്ലാവരും കൂടി പോലീസുകാരും കൂടി താഴത്തേക്ക് ഇറക്കുവാണേ. ഇട്ടൊരു ചവിട്ട് കൊടുത്തിട്ട് ഗുണ്ട ഓടി അങ്ങ് രക്ഷപ്പെടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാറേന്നും പറഞ്ഞിട്ട് കിരണെ പോലീസുകാരങ്ങ് പിടിക്കുവാണ്. അവൻ ഓടി വന്ന് വണ്ടി കയറിയിട്ട് വണ്ടി ഇട് വണ്ടി ഇടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തങ്ങ് പോവാട്ടോ. കിരൺ ഓടി പുറത്തേക്ക് എത്തുവാണ് ചെയ്യുന്നത്. അവിടുത്തെ മെയിൻ ഡോക്ടറും കൂടി ഓടി അങ്ങ് പറയുന്നത് എന്താ? അപ്പോൾ പറയും, പിന്നെ അവനെ കൊല്ലാൻ വന്ന ആരോ ആയിരുന്നു, അവർ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയണം. അപ്പോൾ ഡോക്ടർ പറയും എന്താ ചെയ്യാന്ന് പറയുമ്പോൾ സ്റ്റേഷനിൽ അറിയിച്ചേ പറ്റൂ എന്ന് പറയാം. അപ്പോൾ കിരൺ പറയും വേണ്ട ഡോക്ടറെ, അത് സരയു മിക്കവാറും വിട്ടതായിരിക്കും എന്നൊക്കെ പറയും. ഇവളെ കൊണ്ട് തോറ്റല്ലോ അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.